കഴിഞ്ഞ ദിവസം മാർക്കസ് പറഞ്ഞിരുന്നു ദുഷാൻ ലഗേറ്റർ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് തുടരുമെന്ന്. അതിനുശേഷം വലിയ തരത്തിലുള്ള ചർച്ചകളാണ് ദുഷാൻ ലഗേറ്ററുമായിട്ട് വന്നിരിക്കുന്നത്. ചിലർ പറയുന്നു ദുഷാൻ ലഗേറ്റർ വേണ്ട, ആ പൊസിഷനിലേക്ക് വേറൊരു താരത്തെ കൊണ്ടുവരണം. ചിലർ പറയുന്നു യൂറോപ്യൻ ടോപ്പ് ടയർ ലീഗ് കളിച്ചു, മോണ്ടനീഗ്രൻ നാഷണൽ ടീം കളിച്ചു, അതുകൊണ്ട് അദ്ദേഹം ഇവിടെ തുടരണം എന്ന് പലരും പറയുന്നുണ്ട്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. സോ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് അദ്ദേഹത്തെ മാറ്റുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അതായത് എനിക്ക് പ്രത്യേകിച്ചൊരു ഇമ്പാക്റ്റ് അദ്ദേഹത്തെ തോന്നിയില്ല. ഒരു പക്ഷേ ചിലപ്പോൾ എൻ്റെ ഒരു മിസ്റ്റേക്ക് ആയിരിക്കും. കാരണം ഈ ഒരു സീസണിൽ അദ്ദേഹം കളിക്കാൻ വന്നു, പകുതിക്ക് വെച്ച് വന്നു, ടീമുമായിട്ട് ഒത്തുചേർന്നില്ല, അതിൻ്റെ പ്രശ്നമായിരിക്കും എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാൽ പോലും ഒരു എന്താ പറയുക, മോണ്ടനീഗ്രൻ നാഷണൽ ടീമിൻ്റെയൊക്കെ ഡിഫൻഡറായിട്ടിരുന്ന 9 മത്സരങ്ങളോ ഒരു യൂറോപ്യൻ ടീമിൽ 9 മത്സരം കളിച്ച വ്യക്തിയുടെ ഒരു ക്വാളിറ്റി ഉണ്ട്, അത് നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയണം. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. എൻ്റെ അഭിപ്രായം അദ്ദേഹം തുടരണ്ട എന്നാണ് നിങ്ങളുടെ അഭിപ്രായം പറയുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഒഡീഷ എഫ് സിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ഒഡീഷ FC ലീഗിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. അതായത് ഡ്യൂറൻഡ് കപ്പ് എന്ന് പറയുന്ന ലീഗിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത് മാർക്കസ് മർഗലോവ് തന്നെയാണ്. സോ എന്തായാലും എല്ലാ ക്ലബ്ബുകളും പിന്മാറിക്കൊണ്ടിരിക്കുകയാണ് ഡ്യൂറൻഡ് കപ്പിൽ നിന്നും. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. നല്ലൊരു പ്രീ സീസൺ കിട്ടുന്നൊരു ഇടമായിരുന്നു. സോ അവിടെ നിന്ന് പിന്മാറേണ്ട ആവശ്യമുണ്ടോ എന്ന് വലിയൊരു ചർച്ചാ വിഷയം തന്നെയാണ്. സോ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കാൾ മക്യൂഗുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു താരമാണ് കാൾ മക്യൂഗ്. അദ്ദേഹം FC ഗോവയിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മോഹൻ ബഗാനിലാണ് അദ്ദേഹം വന്നത്. അത് ATK Mohan ബഗാനിലാണ് വന്നത്. പിന്നെ FC ഗോവയിൽ ഇപ്പോൾ കളിക്കുന്നു. അദ്ദേഹം മുംബൈ സിറ്റിയിലേക്ക് പോകും എന്ന തരത്തിലുള്ള റൂമറുണ്ട്. അതുപോലെ ചെന്നൈ FC-യിലേക്ക് പോകുമെന്ന് പറയുന്ന റൂമറുണ്ട്. എന്തായാലും ഇപ്പോൾ മാർക്കസ് നമ്മളോട് പറഞ്ഞിരിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ചെന്നൈ FC call മക്യൂഗിനെ ഇൻട്രസ്റ്റ് ഉണ്ട്, അവർ ശ്രമിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ നമുക്ക് കണ്ടറിയാം അദ്ദേഹം പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ.